I P എല്ലിന്റെ പതിനെട്ട് സീസണുകൾ പതിനെട്ടിലും കളിച്ച M S Dhoni. Indian Premier League ചരിത്രത്തിലെ ഏറ്റവും വലിയ താരമായ എം എസ് ധോണിക്ക് പ്രത്യേക അനുമോദനം നൽകിയിരിക്കുകയാണ് B C C I. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗുവാഹത്തിയിലെ സ്റ്റേഡിയത്തിൽ Rajasthan Royals Chennai Super Kings മത്സരം തുടങ്ങും മുമ്പായിരുന്നു തല എം എസ് ധോണിക്ക് ബി സി സി ഐ ഉപഹാരം സമ്മാനിച്ചത്. I P L പതിനെട്ട് എന്നെഴുതിയ ഫലകമായിരുന്നു ധോണിക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് സമ്മാനിച്ചത്. I P എല്ലിന്റെ രണ്ടായിരത്തി എട്ടിലെ കന്നി സീസൺ മുതൽ ടൂർണമെന്റിന്റെ ഭാഗമാണ് MS Dhoni. രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ് എന്നീ സീസണുകളിൽ റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിനു വേണ്ടി കളിച്ചത് മാറ്റി നിർത്തിയാൽ പതിനാറ് സീസണുകളിലും M S Dhoni C S കെയുടെ താരമായിരുന്നു. വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധോണി ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങൾ കളിച്ചു. മുപ്പത്തി ഒമ്പത് പോയിന്റ് മൂന്ന് അഞ്ച് ശരാശരിയിലും നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് ആറ് എട്ട് സ്ട്രൈക്ക് റേറ്റിലും ധോണി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. വിക്കറ്റിന് പിന്നിൽ ഇരുന്നൂറിനടുത്ത് പുറത്താക്കലുകൾ ധോണിയുടെ പേരിനൊപ്പമുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിന് അഞ്ച് I P L കിരീടങ്ങൾ സമ്മാനിച്ച ധോണിയുടെ ചരിത്രം I P എല്ലിന്റെ ചരിത്രം കൂടിയാണ്. സി എസ് കെയെ ധോണി പത്ത് ഫൈനലുകളിൽ എത്തിച്ചു. ഇന്ന് രാജസ്ഥാൻ റോയൽസിനെതിരെ കളിക്കുമ്പോഴും Chennai super kings ടീമിൽ എം എസ് ഡിയുടെ സാന്നിധ്യമുണ്ട്. വിക്കറ്റിന് പിന്നിലെ തന്ത്രങ്ങൾക്ക് പുറമെ ഫിനിഷറായി ധോണി പകരം വെക്കാനില്ലാത്ത ക്രിക്കറ്റ് താരവും I P L ഇതിഹാസവുമാണ്. കഴിഞ്ഞ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരെ ഒമ്പതാം സ്ഥാനത്ത് ബാറ്റ് ചെയ്യാനിറങ്ങിയ ധോണി ഇന്ന് സ്ഥാനക്കയറ്റം തെരഞ്ഞെടുക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.